wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഓൾ ഇന്ത്യ ഗ്രാമീൺ ഡാക് സേവക് യൂണിയൻ AIGDSU division സമ്മേളനം തൃശൂരിൽ നടന്നു.
അസിസ്റ്റന്റ് സർക്കിൾ സെക്രട്ടറി VS Surendran സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അത് നമ്മൾ വളരെ പ്രതീക്ഷയോടെ കണ്ട സംഭവമായിരുന്നു. അത് നടന്നില്ല. അത് നടത്തി കിട്ടുന്നതിന് വേണ്ടി അതിപ്പോഴും പെൻഡിങ്ങിലാണ്, കോൾഡ് സ്റ്റോറേജിൽ വെച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മിനിസ്റ്ററുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്കറിയാം, മിനിസ്റ്റർക്ക് ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. കഴിഞ്ഞ ഒരു മെമ്പർഷിപ്പ് വെരിഫിക്കേഷൻ നമ്മൾ നടത്തി. ആ മെമ്പർഷിപ്പ് വെരിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ DPS മിനിസ്റ്ററുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്. അശ്വിനി വൈഷ്ണവാണ് അന്നത്തെ മന്ത്രി, ഇന്നും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്.
നിതിൻ അശോകൻ അധ്യക്ഷത വഹിച്ചു. ഡേവിഡ് ജെയിംസ് മുഖ്യപ്രഭാഷണം നടത്തി. ഡിവിഷൻ തലത്തിലുള്ള GDS പ്രശ്നങ്ങളെക്കുറിച്ച് മണികണ്ഠൻ CR വിശദീകരിച്ചു. IB Sreekumar, Prasadan KP എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ശ്രുതി ഷാജു ഇലക്ഷൻ പാനൽ അവതരിപ്പിച്ചു. CR Manikandan സന്നിഹിതനായിരുന്നു. പ്രസിഡന്റായി നിധിൻ അശോകനെയും സെക്രട്ടറിയായി CK മണികണ്ഠനെയും ട്രഷററായി ശ്രുതി തുടങ്ങി 15 അംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. VCV news, Thrissur.